ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ പൂക്കുവാനും കായ്ക്കാനും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു നല്ല ജൈവ വളമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ടാരും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണം. നമ്മൾ പാഴാക്കി കളയുന്ന വസ്തു ഉപയോഗിച്ചുള്ളൊരു കമ്പോസ്റ്റായിരുന്നു അത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചക്കമടലാണ്. ചക്കമടൽ ഉപയോഗിച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കി നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് അത് വളമായിട്ട് കൊടുത്തിട്ടുള്ളതുമാണ്. എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കി നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ വളമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ കമ്പോസ്റ്റ് ആക്കാൻ വെച്ചിരുന്ന നമ്മുടെ പാ പാത്രമാണിത്, പോട്ടാണ്. നമുക്ക് നന്നായിട്ട് തന്നെ കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ചക്കമടലൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞഴുകി നമുക്ക് നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടും. ഇതിപ്പം ഞാൻ പന്ത്രണ്ട് ദിവസമായിട്ടുള്ളതേ ഉള്ളൂ ഇത് വെച്ചിട്ട്. ഇങ്ങനെ എനിക്ക് നന്നായിട്ട് തന്നെ അത് എല്ലാം കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കമ്പോസ്റ്റ് ആക്കാനായിട്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചാരവും അതുപോലെ തന്നെ പച്ച ചാണകവും പുളിപ്പിച്ചതുമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജൈവ വളത്തിൽ നമുക്ക് പൊട്ടാഷും നൈട്രജനും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അത് നമ്മുടെ ചെടിയൊക്കെ നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ കായ്ഫലമൊക്കെ കിട്ടുവാനായിട്ടും കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണ്. നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മളതൊന്ന് നോക്കണം. നമ്മുടെ ഈ പോട്ടിനകത്ത് വെള്ളം കൂടുതലുണ്ടോ, വെള്ളമയമൊക്കെ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മണ്ണോ ഒക്കെ അതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം വെക്കാൻ. അങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടും. ഇനി വെള്ളം കുറവാണുള്ളതെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊടുക്കണം. ചാ പച്ചച്ചാണകം പുളിപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വീണ്ടും വെള്ളം ഒന്നും ഒഴി ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല കമ്പോസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. ചക്കമടലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അഴുകി ചേരും. ഇതാണ്ട് ഇപ്പം കണ്ടോ, എനിക്ക് നന്നായിട്ട് കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിനി ഇത് നമ്മുടെ വഴുതന തൈകൾക്ക് വളമായിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം വളം കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ വഴുതനയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിത് ഇളക്കി കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ്. കളകളൊക്കെ ഉണ്ടെങ്കിൽ കളകൾ നമ്മൾ നീക്കം ചെയ്ത് കളയണം. എന്നിട്ട് വേണം വളമിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കമ്പോസ്റ്റ് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അടുക്കള കൃഷി ചെയ്യുന്ന കൂട്ടുകാരൊക്കെ ഇതുപോലെയുള്ള വസ്തുക്കളൊന്നും പാഴാക്കി കളയണ്ട. അതൊക്കെ നമുക്ക് നല്ല വളമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോഴൊക്കെ നമുക്ക് ചക്കമടലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണല്ലോ. ഈ ചക്കമടലൊക്കെ ഇതുപോലെ വലിയ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് ആക്കാനായിട്ട് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീടത് വളമായിട്ട് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. അതുകൊണ്ട് ഈ വളം ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എളുപ്പം തന്നെ കമ്പോസ്റ്റാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ചക്കമടൽ. ചക്കമടലും ചക്ക ചകിണിയും ഒന്നും കളയണ്ട, അതെല്ലാം കൂടെ ഇട്ട് വെച്ച് നമുക്ക് നല്ല ഒരു അടിപൊളി കമ്പോസ്റ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഞാനത് കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തതിൻ്റെ മീതേക്ക് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. രണ്ട് ഗ്രോ ബാഗിലും കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കൃഷി ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും കൃഷി ചെയ്യണം. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. നമുക്ക് അടുക്കളയിൽ നമ്മൾ പാഴാക്കി കളയുന്ന പല വസ്തുക്കൾ കൊണ്ട് നമുക്ക് വളമുണ്ടാക്കി നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. പൈസ ചിലവാക്കിയുള്ള വളങ്ങൾ ഒന്നും കൊടുക്കണമെന്നില്ല. നമുക്ക് ചെറിയ തോതിലൊക്കെ വിളവ് കിട്ടുകയും ചെയ്യും. നന്നായിട്ട് വളങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് നമ്മുടെ കൃഷിയിൽ നിന്നും കിട്ടുകയും ചെയ്യും. അടുത്ത ചുവട്ടിലും കൂടെ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മീതെയും കൂടെ മണ്ണിട്ട് കൊടുക്കാം. ഇനി അല്ലാതെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ മണ്ണ് മിക്സ് ചെയ്യാഞ്ഞത് കൊണ്ട് നമ്മൾ ചുവട്ടിൽ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളും ഈ വസ്തുക്കളൊക്കെ പാഴാക്കി കളയാതെ ഇതൊക്കെ വളമാക്കി എടുക്കാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ട് നമ്മുടെ വെണ്ടയും വഴുതനയും കൂടാണ് ഒരു ചുവട് ഈ ഗ്രോ ബാഗിൽ നിൽക്കുന്ന ഇതിൽ വെണ്ടയാണ്. നമ്മുടെ വെണ്ടയിൽ കായൊക്കെ പിടിച്ച് നിൽക്കുന്ന കണ്ടോ, വീണ്ടും പൂക്കളൊക്കെ ഉണ്ടാകുന്ന കണ്ടോ. അപ്പം ഇതുപോലെയുള്ള വളങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറി നമുക്ക് വിഷരഹിതമായിട്ടുള്ളത് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ചുവട്ടിലും കൂടെ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ മീതെ കുറച്ച് മണ്ണും കൂടെ.
നമുക്ക് വെണ്ടയ്ക്കും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. വെണ്ട തന്നെയല്ല, അതിൻ്റെ ചുവട്ടിലൊരു പാവലും കൂടെ നമുക്ക് കിളിർത്ത് നിൽപ്പുണ്ട്. ഞാൻ എൻ്റെ പാവലിൻ്റെ തന്നെ വിത്ത് കറി വെക്കാനെടുത്തതിന് ശേഷം ഏതെങ്കിലുമൊക്കെ ഗ്രോ ബാഗിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനകത്ത് നിന്ന് കിളിർത്ത് കിട്ടിയിരിക്കുന്നതാണ് ആ പാവലിൻ്റെ തൈ. ഇത് കണ്ടോ. ഇനി നമുക്കിത് പന്തലിൻ്റെ കീഴിലോട്ട് വെച്ച് കൊടുക്കണം കയറ്റം കിട്ടുവാനായിട്ട്. എല്ലാവിധ പച്ചക്കറികളും നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ കുറച്ച് സമയമൊന്ന് ഇതിനു വേണ്ടി മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് വളവും വേണം കേട്ടോ. നല്ലോണം വളമൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് വിളവും കിട്ടുകയുള്ളൂ. അപ്പം വേറെ ഇതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. ചാരവ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ പച്ചച്ചാണകം പുളിപ്പിച്ചൊഴിക്കുക, പച്ചില കൊണ്ടുള്ള ജൈവ സ്ലറി, അതൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.